Welcome back to part 2.
Hi കൂട്ടുകാരെ, ഫെബ്രുവരി മാസം 15-ാം തീയതി ആയപ്പോഴേക്ക്, ഇന്ന് 15ആണ്, ഇന്നായപ്പോഴേക്ക് 4 തട്ട് വരാൻ വെച്ചാൽ ഞങ്ങളൊരു സൈറ്റ്, നല്ലൊരു സൈറ്റ് ഞങ്ങൾ നിങ്ങളെ കാണിക്കുകയാണ്. ഈ സൈറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതെല്ലാം പുതിയ ഫ്രഷ് റാണികളാണ്. ഒരു പെട്ടി തുറന്ന് ഞങ്ങൾ കാണിക്കാം. ഇതാണ് 4 തട്ട് കയറിയ ഒരു പെട്ടി ഫെബ്രുവരി 15 ആയപ്പോഴേക്കും. എന്നാൽ ഈ കഴിഞ്ഞ വർഷം ഞങ്ങൾ ഫെബ്രുവരി മാസം 18-ാം തീയതിയാണ് ഫസ്റ്റിലെ തേനെടുത്തത്. ഇന്ന് ഈ വർഷം ഫെബ്രുവരി 15 ആയപ്പോഴേക്കും 4 തട്ട് വരെ ഈ പെട്ടിയിൽ കയറി കഴിഞ്ഞു. ഇത് 3 തട്ടായത്, ഇതാ 3 തട്ടായ പെട്ടി.
ആ തേൻ കൊടുക്കുന്ന കാര്യം ഒന്ന് കൊടുക്കാം.
ബ്രൂഡ് ചേമ്പർ, ഹണി ചേമ്പർ 1 2 3. ഇതൊരു 3 തട്ടായത്. ഈ 4 തട്ടിൻ്റെ ഇടയ്ക്ക് അതൊന്ന് കാണിച്ചടാ, ആ 4 തട്ടൊന്ന് കാണിച്ച്. അത് ഇരിക്കുന്ന 4 തട്ടാണ്, ഇതിരിക്കുന്ന 4 തട്ടാണ്, ഇത് 3 തട്ടാണ്. ഈ ഫെബ്രുവരി 15 ആയപ്പോഴേ മൂന്നാമത്തെ തട്ടിൽ ഇവിടെ നോക്ക്, ഇവിടെ ഇങ്ങ് അടുത്തേക്ക് വന്നിട്ടെടുത്തേ. ഈ മൂന്നാമത്തെ തട്ടിൽ ഫുൾ കവർ ചെയ്തു. മൂന്നാമത്തെ കവറിൽ കണ്ടോ, മൂന്നാമത്തേൽ ഫുൾ കവർ ചെയ്തു. നമുക്കിത് ഫെബ്രുവരി മാസം ഈ 14 ആയപ്പോഴേക്കും ഇത്രയും ഡെവലപ്പായി കിട്ടി. ഇങ്ങനെ ഡെവലപ്പായി കിട്ടുന്നത് നമ്മൾ അവസാനത്തെ 3 തവണത്തെ ഫീഡിങ്ങിൽ തേൻ കൊടുക്കും. അതായത് ഡിസംബർ 20 മുതൽ ജനുവരി 15 വരെ ഫീഡ് കൊടുക്കുമ്പോൾ നമ്മൾ ഒരു 150 ഗ്രാം വെച്ച് തേനാണ് കൊടുക്കുന്നത്. അങ്ങനെ 3 തവണ തേൻ കൊടുത്താൽ നമ്മുടെ എല്ലാ പെട്ടിയും ഫാസ്റ്റായിട്ട് കയറി വരും. ആ ഫാസ്റ്റായിട്ട് അങ്ങനെ കയറുവാണെങ്കിൽ നമുക്കൊരു പെട്ടിയിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് ഒരു 450 ഗ്രാം തേന നമ്മൾ കൊടുക്കുന്നുള്ളെങ്കിലും ഒരു 4 കിലോ തേന ഈച്ച അധികം തരും. കാരണം നമുക്ക് ആദ്യമേ പെട്ടിയാണ് ഇത്ര ഡെവലപ്പായി കിട്ടി. ഇനിയുള്ള തേന ബാക്കി എല്ലാവരും തേനെടുക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. 1 2 തട്ട് കയറ്റിയപ്പോഴേ നമുക്ക് 4 തട്ട് വരെ കയറി കിട്ടി. അപ്പോൾ ഇത് കർഷകർ വളരെ ശ്രദ്ധിച്ചിരിക്കുക, ഈ കൃഷി ചെയ്യുന്നവർ നോക്കുക, നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഡിസംബർ മാസം ഒരു 20-ന് ശേഷം ഒരു 2-ഓ 3-ഓ തവണ നിങ്ങൾ ഇച്ചിരി തേന കൊടുത്ത് നോക്കി ഈച്ചയുടെ വളർച്ച കാരണമില്ല. അവിടെ തൊട്ട് 3 4 3 4 എന്ന രീതിയിലാണ് പെട്ടി വന്നിരിക്കുന്നത്, തട്ട് വന്നിരിക്കുന്നത്. ഇതൊരു 3 തട്ടായ പെട്ടിയാണ്. 1 2 3. നമുക്ക് ഈ പെട്ടിയെ തുറന്നു നോക്കാം. ഇതിൻ്റെ ഡെവലപ്പ് നമുക്കൊന്ന് കാണാം. ഈച്ച എങ്ങനെയുണ്ട്? അടപ്പിലൊക്കെ ഈച്ചയുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഫെബ്രുവരി മാസം ഇന്ന് 14 ആയിട്ടുള്ളൂ. ഇത് രണ്ടാമത്തെ തേനെടുക്കലാണ്. രണ്ടാമത്തെ തേനെടുക്കലായപ്പോഴേക്കും 3 തട്ട് ഫുള്ളായി. ഇത് നോക്കിയേ, ഈ 14 കഴിഞ്ഞ 8-ാം തീയതി തേനെടുത്തിട്ട് ഇന്ന് 14 ആയപ്പോഴേക്കും നമ്മുടെ തേൻ്റെ ലഭ്യത, ഇപ്പോഴത്തെ തേൻ്റെ ലഭ്യത നോക്കി. മൂന്നാമത്തെ തട്ടേൽ കാണിച്ചിട്ട് അടിയിലേക്ക് കാണിച്ച്, ഇതുണ്ടോ? ഇത് കാണിച്ച്, ഇവിടെ കാണിച്ചേ, നോക്കി. 8 ദിവസം കൊണ്ട് ഇത് ഫുൾ കവർ ചെയ്ത് കഴിഞ്ഞു. 3 തട്ടും ഫുള്ള് നിറഞ്ഞ് നമുക്ക് റെഡി ആയിട്ട് തേനെടുക്കാൻ റെഡി ആയിട്ടില്ല. പക്ഷേ ഇവിടെ ഇന്ന് ഈ ആഴ്ച തേനെടുക്കില്ല. കാരണം മറ്റ് സൈറ്റിൽ നമ്മൾ ഓടി എത്തിയിട്ടില്ല. മറ്റ് സൈറ്റും കൂടെ ഓടി ഇതും കൂടെ എടുത്തു, കൊച്ചിന് മൊത്തം എടുത്തു, അങ്ങ് കാണിച്ച് നോക്കി, മോൻ നോക്കി. മറ്റ് സൈറ്റും കൂടെ തേനെടുത്ത് ഇവിടെ എത്തിയിട്ടില്ല, എത്താൻ സമയം കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ നിങ്ങളിത് കാണിക്കാനാണ്, തേൻ കൊടുത്താലുള്ള പ്രത്യേകത ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇത് ഞങ്ങൾ കാണിച്ചു തന്നത്. ഈ തേനട അടപ്പയിലേക്ക് ഒട്ടിക്കാൻ വേണ്ടി ഈച്ച ശ്രമിക്കുവാണ്. അപ്പം നമുക്ക് ഈ ആഴ്ചയിൽ തിങ്കളാഴ്ച നമുക്ക് ഇവിടെ വരാൻ പറ്റുള്ളൂ, മറ്റു സൈറ്റിൽ നോക്കി എത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാനൊരു സൂപ്പറും കൂടെ വെച്ച് കൊടുക്കുക. കാരണം അടപ്പ് ബ്ലോക്കായി പോകാണ്ടിരിക്കാൻ വേണ്ടി സൂപ്പറും കൂടെ വെച്ച് വെറും കാലി സൂപ്പർ വെച്ചിട്ട് വെച്ച് ഉറപ്പിക്കുക കേട്ടോ.